നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇന്റെ സെമിഫൈനൽ മത്സരത്തിൽ ഫ്രാൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇതാ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു സ്പെയിന്. ജർമ്മനിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് Portugal നേരത്തെ ഫൈനലിൽ ഇടം പിടിച്ചിട്ടുണ്ട്. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ അലിയൻസ് അറീനയിൽ ഫൈനൽ മത്സരമാണ്. ഈ കളിക്ക് മുന്നോടിയായിട്ട് ഇപ്പോൾ ഇന്നലെ ഫ്രാൻസിനെ പൊട്ടിച്ചതിന് ശേഷം സ്പെയിനിൻ്റെ കോച്ച് ലൂയിസ് ഡിലാഫ്യൂണ്ടയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. പോർച്ചുഗലിനെതിരെയുള്ള ഫൈനൽ എങ്ങനെയാവും, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അദ്ദേഹത്തിൻ്റെ മറുപടി, ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള എതിരാളിക്കെതിരെയാണ് ഫൈനൽ കളിക്കേണ്ടത്. തീർച്ചയായിട്ടും അതൊട്ടും എളുപ്പമാവില്ല. ഈ മത്സരം പോലെ തന്നെ ഈ മത്സരവും വളരെ മികച്ച എതിരാളികൾക്കെതിരെയായിരുന്നു. അതുപോലെ തന്നെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പോരാട്ടമാണ് പോർച്ചുഗലിനെതിരെയും വരാൻ പോകുന്നത്. പക്ഷേ പോർച്ചുഗലിനെ നേരിടാൻ പോകുന്നതിൽ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. I am excited to face Portugal. ഞങ്ങൾ രണ്ട് മികച്ച ടീമുകളാണ്. ഗ്രേറ്റ് ഫുട്ബോൾ കളിക്കുന്നത് എൻജോയ് ചെയ്യുന്ന രണ്ട് മികച്ച ടീമുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതൊരു കിടിലൻ പോരാട്ടമായിരിക്കും എന്നാണിപ്പോൾ ലൂയിസ് ഡി ലാ ഫ്യൂന്റെ പറയുന്നത്. എന്തായാലും ആരാധകരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിപ്പാണ് ആ ഫൈനൽ മത്സരത്തിന്. മറ്റന്നാൾ, അതായത് ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് തിങ്കളാഴ്ച പുലർച്ചെയാണ് ആ കളി നടക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.